കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഏരിസ് കൊല്ലം സെയിലേഴ്സ് ടീമിന്റെ തീം സോങ്ങും ജേഴ്സിയും പുറത്തിറക്കി. കൊല്ലം പ്രസ് ക്ലബ്ബിൽ ജേഴ്സിയും തീം സോങ്ങും പുറത്തിറക്കിയ ചടങ്ങിൽ ടീം ബ്രാൻഡ് അംബാസിഡറായ മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്ത് സന്നിഹിതനായിരുന്നു.
Team C E O doctor N Prabhiraj, ക്യാപ്റ്റനും I P L താരവുമായ സച്ചിൻ ബേബി, ടീമിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുൻ രഞ്ജി താരം വി എ ജഗദീഷ്, ജില്ലാ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. തീം സോങ് പാടിയിരിക്കുന്നത് ശ്രീശാന്ത് എന്നതും ശ്രദ്ധേയമാണ്. ഹോളിവുഡ് സംവിധായകനും നിർമ്മാതാവും ഏരീസ് ഗ്രൂപ്പ് ചെയർമാനുമായ സോഹൻ റോയാണ് ടീം ഉടമ. കൊല്ലം ജില്ലയുടെ തനിമയും പാരമ്പര്യവും കൃത്യമായി വരച്ചു കാട്ടുന്ന രീതിയിലാണ് തീം സോങ്.
കൊല്ലം പൊളിയല്ലേ, കൊല്ലം സെയിലേഴ്സിൻ കളമല്ലേ, അങ്കക്കൊടിയേറും നേരം വീശിൽ ഞങ്ങളുടെ ഹൃദയമിടിപ്പല്ലേ. ഇല്ല ഇല്ല പിന്നോട്ട്, ചുവടെല്ലാം എല്ലാം മുന്നോട്ട്, ഉള്ളാരും നാടെല്ലാരും ഇത് കൊല്ലം സെയിലേഴ്സ്.
കേരളത്തിലെ യുവാക്കൾക്കിടയിൽ ക്രിക്കറ്റിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരുടെ സ്വപ്നങ്ങൾക്ക് കരുത്തേകാൻ ടീമിന് സാധിക്കുമെന്ന് ടീം സിഇഒ പ്രഭിരാജ് പറഞ്ഞു.
സോ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഈ കപ്പൽ നയിക്കാൻ നമുക്ക് ബെസ്റ്റ് ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ എന്തുകൊണ്ട് എറീസ് സെയിലേഴ്സ് എന്നുള്ള പേര്, ഈ സെയിലേഴ്സ് ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ മറൈൻ ബാക്ക്ഗ്രൗണ്ടിലാണ് വന്നത്. അതേപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ കേരളത്തിൽ ഒരാവശ്യം വന്നപ്പോൾ നമ്മളുടെ മുന്നിൽ നിന്ന് നയിച്ചത് നമ്മുടെ കൊല്ലത്തെ നമ്മുടെ തീരദേശ നമ്മുടെ സോൾജേഴ്സാണ്. സോ അവരെയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ സെയിലേഴ്സ് എന്നുള്ള ഈ പേര് ഓപ്റ്റ് ചെയ്തത്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ക്രിക്കറ്റ് ഏഹ്, നമ്മുടെ എരീസ് കൊല്ലത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത്.
വയനാട് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ കെ സി എല്ലിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ ലാഭവും അനാഥരായ അവിടുത്തെ കുട്ടികളുടെ പഠനം, കരിയർ ഡിസൈൻ തുടങ്ങി ജോലി ലഭിക്കുന്നതുവരെയുള്ള മുഴുവൻ ചെലവുകളും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടമായ പത്ത് കുട്ടികളുടെ പഠന ചെലവും ഏറ്റെടുക്കുന്നതിലേക്ക് വകയിരുത്തുമെന്ന് സോഹൻ റോയ് പറഞ്ഞു. കെ സി എല്ലിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ഈ ഒരു പ്ലാറ്റ്ഫോം ശരിക്കും അവരെ, കാരണം സ്റ്റാർ സ്പോർട്സ് ലൈവാണ്, വണ്ണിൽ ലൈവാണ്. അപ്പോൾ അങ്ങനത്തെ മാച്ചസൊക്കെ ഈ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് വലിയൊരു സ്റ്റേജിൽ അവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായും I P L പോലെ പല ടീംസും ഈ പ്ലേയേഴ്സിനെ തീർച്ചയായിട്ടും അവരെ നോക്കും, അവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ടീമിന്റെ വലിയൊരു ആഗ്രഹവും. നമ്മുടെ കെ സി എല്ലിൽ നിന്ന് അല്ലെങ്കിൽ എസ്പെഷ്യലി നമ്മുടെ ടീമിൽ നിന്ന് കുറേ പ്ലേയേഴ്സ് ഈ വർഷം I P എല്ലിൽ ഒരു സ്ക്വാഡിൽ ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം.
അന്താരാഷ്ട്ര താരങ്ങളായ S Sreesanth, Irfan Pathan, Robin Uthappa, Eoin Morgan, J P Duminy, Muhammad Nabi തുടങ്ങിയവർ ഈ ടീമിന്റെ ഭാഗമാണ്.
പല ലീഗിലും കളിച്ച്, എസ്പെഷ്യലി ഇപ്പോൾ ടി എൻ പിയിലാണെങ്കിലും കർണാടക പ്രീമിയർ ലീഗ് ആണെങ്കിലും എല്ലാം കളിച്ച് മുന്നിൽ വരുന്നുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. കൊല്ലത്തിൽ നിന്ന് തന്നെ മിടുക്കന്മാർ, എനിക്ക് തോന്നുന്നു ഈ കേരള ക്രിക്കറ്റ് ലീഗിലെ ആറ് ടീമിൽ നമ്മുടെ ടീമിലായിരിക്കും ഏറ്റവും കൂടുതൽ ലോക്കൽ അല്ലെങ്കിൽ ആ സ്വന്തം നാടിന്റെ ക്രിക്കറ്റേഴ്സ് കളിക്കുന്ന ഏക ടീം നമ്മളാണ്. അപ്പം തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ആ എല്ലാ പ്ലേയേഴ്സും ചുമ്മാ കൊല്ലത്തുനിന്ന് കളിക്കുന്നതുകൊണ്ട് സെലക്ഷൻ കിട്ടിയതല്ല, അവരുടെ പെർഫോമൻസും അവർ മാച്ച് വിന്നേഴ്സാണ്. ഇന്ത്യ കളിക്കാൻ പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സ് കൊല്ലത്തിലുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളത് കാണിക്കും.
ടീം സിഇഒയും കൊല്ലം പുനലൂർ സ്വദേശിയുമായ പ്രഭിരാജാണ് ഏരീസ് പട്ടോടി ക്രിക്കറ്റ് ടീമിന്റെ നേതൃത്വം വഹിക്കുന്നത്. ഏരീസ് ഗ്രൂപ്പ് എം ഡിയും ടീം സിഇഒയുമായ ഡോക്ടർ എൻ പ്രഭിരാജ്, ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി, മുഖ്യപരിശീലകൻ വി എ ജഗദീഷ്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.